നമസ്കാരം. നിലമ്പൂരിൽ പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് ഷോക്കേറ്റ് പത്താം ക്ലാസ്സുകാരൻ മരിക്കാനിടയായ സംഭവത്തിൽ ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ പ്രധാന പ്രതികരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആ അപകടം ഗൂഢാലോചനയുടെ തുടർച്ചയാണോ എന്ന ചോദ്യത്തെ നേരിട്ട് വി ഡി സതീശൻ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു.
യു ഡി എഫ് ഗൂഢാലോചന നടത്തി കുഞ്ഞിനെ കൊല്ലായിരുന്നു. അതാണ് നിങ്ങൾ പറയണത്, അതാണ് നിങ്ങൾ സംസാരിച്ചത്. യു ഡി എഫ് ഗൂഢാലോചന നടത്തി ഈ കുഞ്ഞിനെ കൊല്ലായിരുന്നു എന്നാണ്. ഇവരുടെയൊക്കെ വേറെ പണിക്ക് പോകാൻ പറ, വേറെ പണിക്ക് പോകാൻ പറ. ഇലക്ഷൻ ജയിക്കണമെങ്കിൽ മത്സരിച്ച് ജയിക്കാൻ പറ, രാഷ്ട്രീയം പറഞ്ഞ് മത്സരിച്ച് ജയിക്കാൻ പറ. ഇതുപോലെ പാലക്കാട് സംഭവിച്ചത് സംഭവിക്കും, അത്രയല്ലേ, വേറെ ഒരു പ്രശ്നമില്ല. അല്ലല്ല, എന്തെന്ന് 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 എന്ത് ആരോപണം? ഇത്രയും ഒരു സംഭവം ഉണ്ടാകുമ്പോ ഇതിൽ രാഷ്ട്രീയ അവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, വഴിക്കടവ് കോൺഗ്രസിന്റെ പഞ്ചായത്താ, അതുകൊണ്ട് എന്താ പഞ്ചായത്താണ് കെണിവെച്ച് പന്നിയെ പിടിക്കാൻ നോക്കിയത്? എന്ത് അസംബന്ധമാണ് പറയുന്നത്.
പന്നിക്കെണി ദുരന്തത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം പ്രതിരോധത്തിലാകുന്ന സാഹചര്യം എന്താണ്? സർക്കാരിന്റെ വീഴ്ചകളെ കടന്നാക്രമിക്കേണ്ട പ്രതിപക്ഷം, പ്രതിപക്ഷ നേതാവ്, congress, യു ഡി എഫ് ഒക്കെ ഇന്ന് മുഴുവൻ പ്രതിരോധം തീർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സമീപകാലത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ അപക്വമായ സമീപന രീതികളിൽ അവസാനത്തെ സംഭവമാണത്രേ നിലമ്പൂരിലെ മരണം. അഞ്ചോളം സംഭവങ്ങളിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിന്റെ ഇടപെടൽ ആ പാർട്ടിയെയും മുന്നണിയെയും പ്രതിക്കൂട്ടിലാക്കുന്നതായി നമുക്ക് ചെറിയൊരു പരിശോധനയിലൂടെ തന്നെ വ്യക്തമാകും. ആദ്യം നമുക്ക് പന്നിക്കെണി ദുരന്തത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു സർക്കാരിനെ പ്രതിരോധത്തിലാക്കാമായിരുന്ന സംഭവത്തിൽ പ്രതിപക്ഷം സ്വയം പ്രതിരോധത്തിലായത് എങ്ങനെ എന്നാലോചിച്ചു നോക്കൂ. അപകടമുണ്ടായ അന്ന് രാത്രി വാർത്ത കേട്ടവരൊന്നാകെ ഞെട്ടിത്തരിച്ചുപോയ നിമിഷം, നാടൊന്നാകെ വേദനിച്ചു. പക്ഷേ വാർത്ത നാട്ടിൽ പരക്കും മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നിലമ്പൂരിലെത്തിയ congress നേതാക്കളടക്കം പ്രതിഷേധ പ്രകടനങ്ങളുമായി രംഗത്തിറങ്ങിയതാണ് കണ്ടത്. ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെ രാത്രിക്ക് രാത്രി തെരുവിൽ റോഡ് തടഞ്ഞ് പ്രതിഷേധ നാടകത്തിൽ പങ്കാളികളായി. ആശുപത്രിയിലേക്കുള്ള റോഡാണ് ബുദ്ധിപൂർവ്വം അവർ തടഞ്ഞു വെച്ചത്. കെണിവെച്ച പ്രാദേശിക congress പ്രവർത്തകനെ പിന്നാലെ പോലീസ് പിടിച്ചു. ദുരന്തം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായുള്ള ഗൂഢാലോചനയാണോ എന്ന ചോദ്യം ഇടതുപക്ഷത്ത് നിന്ന് തന്നെ ഉയർന്നു വന്നു. പ്രകടനാനന്തരം ആഹ്ലാദത്തോടെ ഇരുന്നുല്ലസിക്കുന്ന congress നേതാക്കളുടെ ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടു. ചാമക്കാല തന്നെ പോസ്റ്റ് പിൻവലിച്ച് തൽക്കാലത്തേക്ക് തടി കഴിച്ചലാക്കുന്നതും കണ്ടു. നേരം വെളുത്തപ്പോൾ congress പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ്. സർക്കാരിനെതിരായ വിമർശനമായി ഉന്നയിക്കാമായിരുന്ന ഒരു വലിയ വീഴ്ചയെ രാഷ്ട്രീയ പ്രചരണത്തിന് കണ്ണും പൂട്ടി ആയുധമാക്കിയതോടെ എല്ലാം വിട്ട് പ്രതിരോധത്തിലേക്ക് പതിച്ചുപോയ യു ഡി എഫിനെയാണ് പിന്നീട് കേരളം കണ്ടത്. ഒരു മരണമുണ്ടായപ്പോൾ ആ മരണത്തിന്റെ കാരണം പോലും മനസ്സിലാക്കും മുമ്പ് മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള നേതാക്കളുടെ സമരാസൂത്രണം നടപ്പാക്കിയതിന്റെ കൂടി ഫലം. എന്തായാലും നേരം വെളുത്ത് സാവകാശം പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. പഴയ ഊർജമില്ലാതെ ഞങ്ങളല്ല, എല്ലാവരും അണിനിരന്ന സമരമാണ് എന്ന് അദ്ദേഹത്തിന് തിരുത്തേണ്ടി വന്നു.
യു ഡി എഫ് അല്ല, ജനങ്ങൾ ഇറങ്ങില്ലേ? വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത്, ഇതുപോലെ അപകട മരണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് ആളുകൾ രാത്രി പ്രതിഷേധിക്കില്ലേ? അതിശക്തിയായി ആളുകൾ പ്രതിഷേധിക്കും, ഗവൺമെന്റിനെതിരായി പ്രതിഷേധിക്കും. അവിടെ എൽ സി ടി ബോർഡ് അറിയണ്ടേ, അല്ലെങ്കിൽ ബാക്കി വനം വകുപ്പ് അറിയണ്ടേ? ഈ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ ഇത്തരമൊരു സംഭവം ഉണ്ടായി ഒരു കുഞ്ഞ് മരിക്കാനിടയായാൽ ഒരു സംഭവത്തിൽ കുഞ്ഞു മരിക്കാനിടയുണ്ടായി സ്വാഭാവികമായ പ്രതിഷേധം വരില്ലേ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണോ സമരം നടത്തുന്നത്? എല്ലാവരും ഇറങ്ങൂല. അപ്പോൾ അതൊക്കെ കേരളത്തിൽ സ്വാഭാവികമായ കാര്യമല്ലേ? അവിടെ സി പി എംകാരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, എല്ലാവരും പ്രതിഷേധിക്കാൻ ഇറങ്ങും.
nilambur ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് congress നേതൃത്വം ഈ മട്ടിലൊരു അവസ്ഥയിലെത്താനുള്ള കാരണം എന്താണ് എന്നാണ് മുതിർന്ന നേതാക്കൾ തന്നെ ചോദിക്കുന്നത്. പന്നിക്ക് കെണിവെച്ചതിന് അറസ്റ്റിലായ പ്രതി കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വത്തിൽ തന്നെ സ്വാധീനമുള്ള പ്രവർത്തകൻ. വാർഡിലും പഞ്ചായത്തിലും കോൺഗ്രസിന്റെ സ്വാധീനം. ആഴ്ചകൾക്ക് മുമ്പ് സമാന സംഭവത്തിൽ ഒരു congress പ്രവർത്തകൻ മരിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്ത നേതൃത്വം ഈ സംഭവത്തിന്റെ നിജസ്ഥിതി അറിയും മുമ്പ് സമരത്തിന് ഇറങ്ങിത്തിരിച്ചു. ആശുപത്രിയിലേക്കുള്ള വഴി തടഞ്ഞ് ബുദ്ധിമുട്ടിച്ചു ജനത്തെ. ദുരന്തമുണ്ടായ നിമിഷം മുതൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും നേതാക്കളും മരണപ്പെട്ട വീട്ടുകാരുമായി ചേർന്ന് നിന്ന് പ്രതികരിച്ചു. അതേസമയം ആര്യാടൻ ഷൗക്കത്ത് ഒരു മരണമുഖത്ത് രാഷ്ട്രീയം കളിച്ചു എന്ന ആരോപണത്തിന് ഇടയാക്കും വിധം കൊലപാതകം ആരോപിച്ചു. ഈ വീഴ്ചകൾക്കെല്ലാം കാരണമായി നേതൃത്വം വിലയിരുത്തുന്നത് നിലമ്പൂരിന്റെ പ്രാദേശിക കാര്യങ്ങൾ പോലും അറിയാതെ പുറത്തുനിന്നെത്തിയ നേതൃത്വത്തിന്റെ ഇടപെടലുകളാണ് എന്നാണ്. ആര്യാടനെ കൊണ്ടു നടന്നതും പ്രതികരിപ്പിച്ചതും പ്രതിഷേധ പ്രകടനം നടത്തിച്ചതും അതിന് നേതൃത്വം നൽകിയതും റോഡ് തടഞ്ഞതും എല്ലാം അവിടുത്തെ ഭൂമിശാസ്ത്രം പോലും അറിയാത്ത പുറത്തുനിന്നെത്തിയ നേതാക്കളാണ് എന്നതാണ്. ഒരു സുവർണാവസരം വീണുകിട്ടി എന്ന മട്ടിലായിരുന്നുവല്ലോ പ്രതികരണം. നിർണായക തീരുമാനങ്ങൾ അപക്വമായി കൈക്കൊള്ളുന്ന വിധത്തിൽ നേതൃത്വം ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിലുപരി പ്രതിഷേധം നേതാക്കൾ രേഖപ്പെടുത്തിയ സാഹചര്യം കൂടി രൂപപ്പെട്ടു. മുതിർന്ന നേതാക്കൾ ഇങ്ങനെ പോയാൽ പറ്റില്ല എന്ന് നിർദ്ദേശിച്ചതായാണ് വിവരം. ഏറ്റവും ഒടുവിലത്തെ പന്നിക്കെണി വരെ നീളുന്ന വീഴ്ചകളുടെ തുടക്കം nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടത് തന്നെയായിരുന്നു.
ഒരാൾ മരിച്ചാൽ ആ ദുഃഖത്തിൽ പങ്കാളിയാവുക എന്നത് മനുഷ്യസഹജമായ ഒരു കാര്യമാണ്. അപ്പോൾ കൊടിയെടുത്തിട്ട് ഇറങ്ങണം, രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പ് നടത്താൻ കഴിയും, അല്ലെങ്കിൽ രണ്ട് വോട്ട് കൂടുതൽ കിട്ടിയാലോ എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ ഹീനമായൊരു കാര്യമാണ്. ഞാൻ വേറൊന്നുകൂടി പറയാം. ഒരു രണ്ട് മാസം മുമ്പാണ് ഇവിടെ പുത്തിരിപ്പാടത്ത്, തൊട്ടപ്പുറത്താണ്, നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാൻ കഴിയും, തൊട്ടടുത്ത് കാരക്കോടടുത്ത് പുത്തിരിപ്പാടം എന്നൊരു സ്ഥലമുണ്ട്. വേണമെങ്കിൽ നടന്നും പോകാം, പക്ഷെ വാഹനത്തിൽ പോകാവുന്ന ഒരു സ്ഥലമാണ്, ഈ പഞ്ചായത്തിലുള്ള സ്ഥലമാണ്. അവിടെ ഒരാൾ ഇതേപോലെ മരണപ്പെട്ടു. ആ തെങ്ങേറ്റ കയറാൻ വേണ്ടി വന്ന ആളാണ്. പുത്തൻ വീട്ടിൽ രാമകൃഷ്ണൻ എന്ന കുഞ്ഞൂട്ടൻ, ഒരു പാവം മനുഷ്യൻ ഇങ്ങനെ മരണപ്പെട്ടു. അപ്പോൾ എന്നോട് അവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. ഒപ്പം അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം സജീവ congress പ്രവർത്തകനായിരുന്ന ഒരാളാണ്. ആരും വഴിയടഞ്ഞില്ലല്ലോ. സ്വന്തം പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെടുമ്പോൾ എല്ലാ ഇതിലും വികാരം ഉണ്ടാവും. മറ്റത് അത്രയും അടുത്ത ഒരാളാവുമ്പോൾ ശരിക്കും എത്ര വലിയ ദുഃഖവും രോഷവും ഉണ്ടാവും. ആരും വഴിയടഞ്ഞിട്ടില്ല. വഴി തടഞ്ഞില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന നേതാക്കന്മാരാരും അവിടെ വന്നുപോലും ഇല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ഞാൻ ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല.
പി വി അൻവറിനെ കൂടെ നിർത്താൻ നേതൃത്വം തീരുമാനിക്കുകയും വി ഡി സതീശനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്ന സാഹചര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. എന്നാൽ പി വി അൻവറിന് സ്വീകാര്യനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനോ പറഞ്ഞു കൂടെ നിർത്താനോ ശ്രമിച്ചില്ല എന്നിടത്താണ് എല്ലാത്തിൻ്റെയും തുടക്കം. അനുനയിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, പ്രകോപിപ്പിക്കും വിധം അൻവറിനെ അറിയിക്കുക പോലും ചെയ്യാതെ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. അൻവർ ഇടഞ്ഞു, ആര്യാടൻ തോൽക്കും എന്നുവരെ പറഞ്ഞു. വി ഡി സതീശനും ചില യുവ നേതാക്കളും മാത്രം ചേർന്ന് കൂടിയാലോചിച്ചാണ് എല്ലാം നടപ്പാക്കിയത് എന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. ഇതാണ് ആദ്യത്തെ സംഭവം. ഇനി അതിനുശേഷം ഉണ്ടായത് എന്താണ്? ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കായി വെല്ലുവിളി നടത്തി നേതാക്കൾ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അടുത്ത ദിവസം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് നമ്മൾ കണ്ടു, ആര്യാടൻ ഷൗക്കത്തിനെ. എന്നാൽ അതിന്റെ തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് പകരം സി പി എമ്മിന് സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യങ്ങളുമായി നേതാക്കൾ രംഗത്തെത്തി. മണിക്കൂർ ഇടവിട്ട് പ്രസ്താവനയും പോസ്റ്റും ഫേസ്ബുക്ക് വെല്ലുവിളികളും ഒക്കെയായി congress നേതാക്കൾ, അതും യൂത്ത് നേതാക്കൾ ഇറങ്ങിത്തിരിച്ചു. വി ഡി സതീശൻ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ ബൈറ്റായും പോസ്റ്റായും പ്രതികരിച്ചു. ഡോക്ടർമാരെയും മറ്റും തപ്പിപ്പോവുകയാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ഇതെല്ലാം ആവോളം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആര് എന്ന ആകാംക്ഷ നിലമ്പൂരിലെ ജനങ്ങളിൽ ആവോളം വർദ്ധിപ്പിച്ചു. അതുകൂടാതെ എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ച് നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തു. വി ടി ബൽറാം മുതൽ രാഹുൽ മാങ്കൂട്ടം വരെ എത്തി. രാഹുൽ മാങ്കൂട്ടം ഇക്കാര്യം ആവർത്തിച്ച് ഫേസ്ബുക്കിൽ വെല്ലുവിളി പോസ്റ്റുകളിലൂടെ ആവർത്തിച്ചു. അത് വൈറലായി. ഒടുക്കം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നു. ആരും അറിയാതെ പോകുമായിരുന്ന സ്ഥാനാർത്ഥിത്വം സ്വരാജിന്റെ പ്രഖ്യാപനത്തിലൂടെ യു ഡി എഫിൻ വിരിച്ച വലയിൽ സ്വയം ചാടുന്ന സാഹചര്യം. ഇത് യു ഡി എഫിന് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം കടുത്ത ആഘാതമായി. അപക്വമായ അനാവശ്യമായ വെല്ലുവിളിയും പ്രതികരണങ്ങളും സ്വന്തം പാളയത്തിൽ തന്നെ ക്ഷീണമായി മാറി. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പ്രാഥമികമായി പോലും നേരിടാനാകാതെ പകച്ചു നിൽക്കുന്ന നേതൃത്വത്തെയാണ് പിന്നെ കണ്ടത്. മറ്റൊന്ന്, മണ്ഡലത്തിൽ ലീഗിന്റെ അതൃപ്തിയെ നേരിടാൻ പോയ സാഹചര്യത്തിലും വലിയ വീഴ്ചയുണ്ടായി. അൻവറിനെ കൂടെ കൂട്ടുക എന്നത് ലീഗിന്റെ നയമായിരുന്നു. എന്നാൽ അത് വിജയിച്ചില്ല. എന്നാൽ നേതൃത്വത്തിന്റെ പ്രകോപനപരമായ നടപടികൾക്കെതിരെ നേതാക്കളുടെ യോഗത്തിൽ ലീഗ് നേതാക്കൾ പൊട്ടിത്തെറിച്ചു എന്ന വാർത്ത പുറത്തു വന്നു. അതിന്റെ തുടർച്ചയായി ലീഗിനെ അനുനയിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള യുവ നേതൃത്വമാണ് പരസ്യമായി നിയോഗിക്കപ്പെട്ടത്. മണ്ഡലത്തിൽ വിജയിക്കേണ്ടത് ലീഗിന്റെ ഉത്തരവാദിത്തമാണ്, അവർ വിജയിപ്പിക്കും എന്ന് ലീഗിനെ സോപ്പിടുന്ന മട്ടിലാണെങ്കിലും അവരെ കുഴപ്പത്തിലാക്കും വിധം ലീഗ് നേതാക്കളെ മുന്നിൽ നിർത്തി യുവ നേതാക്കൾ അപക്വമായി പ്രതികരിച്ചത് മുതിർന്ന നേതാക്കളെ തന്നെ അലോസരപ്പെടുത്തി. മറ്റൊന്ന്, പി വി അൻവറിനെ അനുനയിപ്പിച്ച് കളയാമെന്ന് തീരുമാനിച്ച് പാതിരാത്രി നാടകം കളിച്ചതാണ്. അത് പ്രമുഖ നേതാക്കളെ, മുതിർന്ന നേതാക്കളെ ഒന്നും പരിഗണിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് അവർ നിയോഗിച്ചത്. പകൽ മുഴുവൻ വെല്ലുവിളിച്ച് നടന്ന് രാത്രി ആരും കാണാതെ രാഹുൽ അൻവറിനെ കാണാൻ പോയി. ചർച്ചയ്ക്ക് പോയതിന്റെ ദൃശ്യം പിറ്റേന്നാൾ പകൽ നേരം പുറത്തു വന്നു. നാണക്കേടായി. ഒടുക്കം സതീശന് തന്നെ പരസ്യമായി വിമർശിക്കേണ്ടി വന്നു രാഹുലിനെ. കെ പി സി സി പ്രസിഡന്റിനെ പോലും നോക്കുകുത്തിയാക്കി പാർട്ടിയുടെ നയപരമായ കാര്യങ്ങളിൽ പോലും മൂന്ന് നാല് പേർ മാത്രം കൂടി തീരുമാനമെടുത്ത് നടപ്പിലാക്കപ്പെടുന്ന അവസ്ഥ.
അതും പാളി. എല്ലാം കഴിഞ്ഞ് ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് പന്നിക്കെണി ദുരന്തം. നേതൃത്വം ഒന്നാകെ കുരുക്കിലായ അവസ്ഥ. രമേശ് ചെന്നിത്തലയും കെ സുധാകരനും മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെ മണ്ഡലത്തിലെ അകത്തും പുറത്തും സമീപത്തുമായി ഇരിപ്പുണ്ട്. എന്നാൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ആകെ സ്വാധീനിക്കുന്ന നിലപാടുകൾ പോലും കൈക്കൊള്ളുന്നത് അത്തരം ആൾക്കാരുമായി കൂടിയാലോചിക്കാതെ മൂന്ന് നാല് ചുറ്റുപാടും കൂടി നിൽക്കുന്ന ആളുകൾ മാത്രം ചേർന്നാണ്. അതിൻ്റെ അനന്തരഫലങ്ങൾ ഒന്നും ആലോചിക്കുകയാണ് ആലോചിക്കാതെയാണ് എന്നതാണ്. ഇത് കടുത്ത വിമർശനമായി നേതാക്കൾ ഉയർത്തുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കടുത്ത വിമർശനങ്ങൾക്കിടയാക്കിയേക്കാവുന്ന തുടർ നടപടികൾ ഇതിൻ്റെ ഭാഗമായി വരും. വി ഡി സതീശന്റെ നേതൃത്വം ഇനിയെങ്കിലും നേതാക്കളെ കൂടി ഉൾക്കൊള്ളിച്ച് കൂടിയാലോചനകൾ നടത്തി തീരുമാനങ്ങൾ കൈക്കൊള്ളണം എന്നതാണ് ആവശ്യം. ഇല്ലെങ്കിൽ പന്നിക്ക് വെച്ച കെണിയിൽ congress വീഴുന്നത് തുടരേണ്ടി വരും എന്നാണ് ഒരു പ്രമുഖ നേതാവ് തമാശ രൂപേണ പറഞ്ഞത്. സ്വന്തം കർത്തവ്യം നിർവഹിക്കേണ്ട ഇടത്തുപോലും പ്രതിരോധത്തിലായി നിൽക്കേണ്ടി വരും എന്നതാണ് അവർ നൽകുന്ന മുന്നറിയിപ്പ്. നിലമ്പൂരിലെ ബാക്കി കളികൾ കണ്ടു തന്നെ കാണാം. നന്ദി, നമസ്കാരം.